ഉബിത്ത, നമുക്കിന്ന് ഓളവിടെ പോയിട്ട് വരാമല്ലോ, അസീൻ്റെ അവിടെ പോയിട്ട് വരാനല്ല. എന്ത് പണിയില്ലല്ലോ ഇപ്പോൾ. ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഒരു ബോറടിക്കുന്നു. ഉമ്മാനോട് ചോദിക്കാറാണ്. ഉമ്മാവും ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് പോയിട്ട് വരാൻ. ആണേ, പോയിട്ട് വരാഞ്ഞല്ലേ ചെല്ലിയത് നേരെയാണ്. ഞാൻ ഉമ്മാനോട് ചോദിച്ചിട്ടായിരുന്നു. അല്ല ആൻറ്റി നമുക്ക് കിയ ആയിത്താ. ഉമ്മ, ഞമ്മക്ക് ആസീൻ്റെ അവിടെ പോയിട്ട് വരാഞ്ഞു. ഒറ്റയ്ക്ക് ഇരിക്കുന്നല്ല, പണിയെല്ലാം ആയി, എന്ത് പണിയില്ല. മൂന്നാളെ പോയിട്ട് വരാം. അസീൻ്റെ അടുക്കൊന്നാ മോളെ. പിന്നെ ഉമ്മ കഴിയുന്നില്ല മോളെ, ഈ കാല് മുമ്പത്തിരി തണുപ്പ് പിടിച്ചിട്ട് കഴിയുന്നില്ല ഇപ്പോൾ. നിങ്ങൾ രണ്ടാളും പോയിട്ട് വാ, വൈകിട്ടാകുമ്പോൾ വാ പോയിട്ടോ. ഇന്ന് പണിയൊന്നും ഇല്ലല്ലോ, പണിയായിട്ടില്ലേ. നിങ്ങൾ രണ്ടാളും പോയിട്ട് വൈകിട്ടാകുമ്പോൾ വാ. ആയപ്പോൾ ഉമ്മ വരുന്നില്ല, അപ്പം ഞങ്ങൾ രണ്ടാളും പോയിട്ട് വരുന്ന വാ. അങ്ങനെ പോസി, ഉമ്മ കഴിയുന്നില്ലല്ലോ വരാൻ, കാലിൻ്റെ മുട്ടം കൊടുത്തിട്ട് ഞമ്മളോട് പോകാൻ ചെല്ലിയമ്മ പോയിട്ട് വൈകിട്ടാകുമ്പോൾ ബാന്നില്ലമ്മ. ആ ഉമ്മ വരുന്നില്ലേ? ആയപ്പം ഞമ്മ പോയിട്ട് വരാലോ കീന്നെ. ഉമ്മ, ഞങ്ങപ്പോൾ വരുന്നാവാ, പോയിട്ട് പോയിട്ട് വരുന്നവാ. ആയി മക്കളെ, പോയിട്ട് ബാ, ജാഗ്രതയിൽ പോയിക്കോ. വാ. ആയി ഉമ്മ, വരുന്നാവ ഞങ്ങ. ആ ആയി ബോസി, പോയിട്ട് ബാ, രണ്ടാളും ജാഗ്രതയിൽ പോയിക്കോ. ഉമ്മ, നമുക്ക് എൻ്റെ പെരക്ക് പോയിട്ട് വരാൻ ഉമ്മ. കുറേ ആയില്ലേ അടി പോവാതെ തന്നെ കരക്കരായിട്ട് കഴിഞ്ഞില്ല നമ്മുടെ ഇരിക്കുമ്പോൾ. പെരക്ക് പോകാനാ ഇപ്പം തന്നെ ഒന്നല്ലാത്ത നേരക്ക് പെരക്ക് പോകാൻ, ഒന്നല്ലാത്ത സമയത്ത് പെരക്ക് പോയാൽ കുറന്തിരിക്കുമല്ലോ. അപ്പം എന്താണെന്ന് അറിയുന്നില്ല എനിക്ക്, എന്തെല്ലാത്ത കരിക്കരാന്ന് ഉമ്മാനെ കാണാത്ത ഞെരിച്ചിട്ട് കഴിയുന്നില്ല. ഉമ്മാനെ കാണാൻ ഞെരിച്ചിട്ട് കഴിയുന്നില്ല. അങ്ങനെ ശരിയായി നാളെ കാലത്തെ പോയാൽ നമുക്ക്. ആരോ ബെല്ലടിക്കുന്നുണ്ടല്ലോ സീ, പോയിട്ട് നോക്ക്. ഞാൻ ഈ ഓല എടുത്തിട്ട് വെച്ചിട്ട് വരുന്നോ? ആമാ, ഞാൻ പോയിട്ട് നോക്കട്ടെ. അല്ല, ഇതാരി? ഫൗസിയാവി മുഫിയാവിയാ മയക്കി. ആ പിന്നെ എന്തായിനാ, സുഖമാ ഉമ്മയാ? ആ ഞങ്ങൾ വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിട്ടല്ലേ. ഇരിക്കാബി, ഞാൻ ഉമ്മാനെ വിളിക്കുന്നു. ഉമ്മ അപ്പുറത്തുണ്ട്, ഞാൻ ഉമ്മാനെ വിളിച്ചിട്ട് വരുന്നത്. ഉമ്മ, മുഫിയാബി ഫൗസിയാബി വന്നിട്ടുണ്ട്. ഫൗസിയും വന്നിട്ട് ഞാൻ ആ ഇരിക്കാൻ ചേരില്ല, ഞാൻ വരുന്ന കുറച്ച് ഓല ഉണ്ട് ഇവിടെ. ഉമ്മ അപ്പുറത്തെ ഓല കുത്തുന്നുണ്ടായി, ഞാൻ ഇപ്പം വിളിച്ചു വരും. പിന്നെ സുഖമല്ല? പിന്നെന്തിനാ അസർക്ക് വിളിച്ചിട്ടില്ലേ? എന്നിട്ട് സുഖമല്ലേ നിനക്കെല്ലാം? ആ മുഫി ഫൗസി, എന്താ സുഖമല്ല? ആ ഇരിക്കി ഇരിക്കി, കാണിക്കണ്ട. ഞാൻ അപ്പുറത്തെ കുറച്ച് ഓല എടുത്തിട്ട് വെക്കാനുണ്ടായിന്, അങ്ങനെ പോയത് അപ്പുറത്തേക്ക് ഇങ്ങനെ. സുഖമല്ല? കുറച്ച് വെള്ളം എടുത്ത് കൊടുക്കുമോളെ. ആ അൽഹംദുലില്ലാ സുഖമാ. ഞങ്ങ കാലത്തെ പണിയെല്ലാം അത്രയായിട്ട് അവിടെ ഇരിക്കുമ്പോൾ ഈ മുഫിയല്ലേ ഞമ്മ അവിടെ പോയിട്ട് വരാം, ഫൗസിൻ്റെ അവിടെ പോയിട്ട് വരാം, ഒറ്റക്കടെ ഇരിക്കുന്നല്ലേ. അങ്ങനെ ഞങ്ങൾ കാലത്തെ കീഞ്ഞത്. അപ്പോൾ ഉമ്മാനോട് ചെല്ലുമ്പോൾ ഉമ്മ ചൊല്ലി എനിക്ക് കഴിഞ്ഞില്ല മോളെ കാലും പറ്റിട്ട് നിങ്ങൾ പോയിട്ട് വാ. എന്താ ഉമ്മ നിങ്ങളെ വിഷയമെല്ലാം സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും? അസർപ്പിന് നല്ല പണിയെല്ലാം ഉണ്ടാ? ഇല്ല, സുഖമായിട്ടിരിക്കുന്നു മോളെ. പിന്നെ ഇത് അസർപ്പിന് പണിയെല്ലാം ഉണ്ട്. പിന്നെ ജോള് കാലത്ത് തന്നെ ചെന്നുണ്ട്. ഞാൻ അപ്പുറത്തെ ഓല കൊത്തുമ്പോഴൊക്കെ ചെന്നുണ്ട്. ഞമ്മ പെരക്ക് പോയിട്ട് തരാമ്മ, കരക്കരായിട്ട് കഴിഞ്ഞില്ല. അപ്പം ഞാൻ ചൊല്ലിയോളോട് ഇപ്പോൾ ഒന്നും എല്ലാ നേരത്തെ ഒന്ന് പെരക്ക് പോകുന്നത്, നമുക്ക് നാളെ കാലത്ത് പോവാന്ന്. അപ്പം അപ്പം അന്ന് ബെല്ലടിക്കുന്നവിടെ നിങ്ങൾ വന്നത് നല്ല. ആ ഭാവി വെള്ളം കുടിക്കാനാ ആയി. എന്താ സീ കരക്കരായി പോയാ വരുന്ന പോകുമ്പോഴത്തേക്ക് നിനക്കപ്പോൾ വിളിച്ചൂടാ സീ? ഞങ്ങൾ വരട്ടല്ല, ഞാൻ അവിടെ ഇരുന്നിട്ട് ഒറ്റയ്ക്ക് കരക്കരാകുമ്പോഴത്തേക്ക് ഞങ്ങൾ പറഞ്ഞു ഉമ്മാനോട് ഞങ്ങൾ പോയിട്ട് വരാമാന്ന്. അപ്പോൾ ഉമ്മാക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എന്നെ കഴിഞ്ഞിട്ട് വന്നത്. നിങ്ങൾക്ക് ഫോൺ വിളിച്ചിട്ടുണ്ടായിന്, ഞങ്ങൾക്ക് മുന്നേ ഓർമ്മയായിട്ടില്ല വരാൻ. ആയി മക്കളെ, നിങ്ങൾ വിഷം പറഞ്ഞിട്ടിരിക്കേ, ഞാനവിടെ കുറച്ച് പണിയുണ്ട്, അതിനെ തീർത്ത് ഞാൻ വരുന്ന വഴിയെ. നിങ്ങളുടെ വിഷം പറഞ്ഞിട്ടിരിക്കേ, പിന്നെ പോവാ. ആസ്ഞ്ഞ ആസിഞ്ഞ ആരുമില്ലടെ? ആര് മോളെ കയറുക വാ മോളെ ഇരിക്കി. ഓറ് രണ്ടാൾ അസീൻ്റെ അടുക്ക് പോയിനാ. കുറേ ആയില്ല അസീൻ്റെ അടുക്ക് പോവാത്ത, അങ്ങനെ പോയിട്ട് വരുന്ന മാതിരി എന്നെ വിളിച്ചത്. ഞങ്ങൾക്ക് കഴിഞ്ഞില്ലാട്ട് ഞാൻ വേറെ എന്നെ അയച്ചു. എനിക്ക് ഈ തണുപ്പ് പിടിച്ചിട്ടാകുമ്പോൾ കഴിഞ്ഞില്ല മോളെ. ഒക്കെ ഒരു അസീൻ്റെ അടുക്ക് പോയിനാ. ഞാൻ ഞങ്ങൾക്കില്ല നനക്കാൻ നോക്കുമ്പോൾക്ക് സോപ്പ് തീർന്നത് അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഞാൻ സോപ്പ് ഉണ്ടെങ്കിൽ മിക്കവാറും എന്നിട്ട് വന്നിട്ട് ആരും കാണുന്നില്ല. വിളിച്ചിട്ട് നോക്കുമ്പോൾക്ക് സോപ്പ് മോളാ, സോപ്പ് ഇവിടെ ഉണ്ടാവും മോളെ, ഞാൻ തരാം. വരുന്നു എന്നാ മോളെ സോപ്പ് ആയി. പിന്നെ അപ്പം ഞാൻ പോട്ടാ, വന്നിട്ടാകുമ്പോഴത്തേക്ക് ചെല്ലുമ്പോൾ മതി. ഞാൻ വരുന്നോ? അപ്പോൾ ഞങ്ങൾ വരട്ടമാ, വരുന്നതാ. ആ ഉമ്മ ഞങ്ങൾ വരുന്നതാ വരുന്നു. ആയുമ്മ ഞാൻ വരുന്നവാ, ഞാൻ പത്ത് ദിവസം കഴിഞ്ഞിട്ട് വരും. ആ ആയസി പോയിട്ട് വാ, നിന്റെ കരക്കരെല്ലാം തീർന്നിട്ടായിട്ട് വന്നാൽ മതി.